അങ്ങനെ കാലത്തെ തന്നെ നമ്മൾ നമുക്ക് വന്നിട്ടുള്ള കൊറിയർ കളക്ട് ചെയ്യാൻ തൃശ്ശൂർ അയ്യന്തോളുള്ള ഡി ടി ഡി സിയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കൂടെ ചുച്ചുടുണ്ട്, ചുച്ചുടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ പെട്ടിക്ക്. അപ്പോൾ ചുച്ചുട് ചോദിക്കുന്നുണ്ട് എന്താ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മുകളിലെത്തിയിട്ട് പറയാടിന്ന് പറഞ്ഞിട്ടാ. സംഭവം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ പെട്രോൾ എഞ്ചിൻ കാറ് കംപ്ലൈൻ്റ് ആയിട്ട് അതിൻ്റെ സിലിണ്ടറും പിസ്റ്റണും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അത് ബോർ ചെയ്തിട്ട് പിസ്റ്റൺ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെന്നപ്പോഴൊക്കെ മുപ്പത്തിനാല് എം എം ആണ് സ്റ്റാർട്ടിങ് വരുന്നത്, ഏറ്റവും ചെറുതായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ആ സമയത്താണ് നമ്മുടെ കൂട്ടുകാരൻ്റെ ഇങ്ങനെ സെയിം ഒരു എഞ്ചിൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് സംസാരിച്ച്, ഇംഗ്ലീഷായിരുന്നു. അപ്പോൾ അറിയാൻ പാടില്ല പറയണ ഇംഗ്ലീഷൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ സാധനം ദേ നമ്മുടെ കേരളത്തിലേക്ക് വരുത്തിയിട്ടാ. അപ്പോൾ അത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയിൽ നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. സംഭവം ഇവിടെ ഇവിടെ പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും, പക്ഷെ നല്ല റേറ്റ് വരും. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ നല്ല കിണ്ണം കാച്ചി എഞ്ചിൻ, സെക്കൻഡ്സ് ആണെങ്കിലും അതിൻ്റെ കൂടെ കാർബറേറ്ററും സൈലൻസറും ക്ലച്ച് ഇരിക്കുന്നുണ്ട്. പക്ഷേ ക്ലച്ച് നമുക്ക് പറയാൻ പറ്റില്ല, ഓടി തുടങ്ങിയാൽ അപ്പോൾ പൊടിഞ്ഞു പോകും, ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും ക്ലച്ച്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല കമ്പർഷനുണ്ട് എഞ്ചിൻ. അപ്പോൾ നല്ലൊരു എഞ്ചിൻ കിട്ടി. പിന്നെ ഞാൻ നോക്കി ബോക്സിൻ്റെ ഉള്ളിൽ ബാക്കി കാര്യങ്ങൾ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ച് സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞില്ല എൻ്റെ അതിൻ്റെ കൂടെ ആ കാറിൻ്റെ പാർട്സുകളാണ് കംപ്ലീറ്റ്. കംപ്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ ടാങ്ക് വന്നിട്ടുണ്ട്, അതിൻ്റെ ട്യൂബ് വരെ എന്താ പറയുക നല്ല ഫ്ലെക്സിബിളാണ്. പിന്നെ ക്ലച്ച് ഹോൾഡറിൻ്റെ പ്ലേറ്റ്, ഇതാണ് ക്ലച്ച് ഹോൾഡറിൻ്റെ പ്ലേറ്റ് തന്നെ. ഹോൾഡർ കംപ്ലൈൻറ്റ് ആയിരുന്നു, പ്ലേറ്റ് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പിന്നെ ബ്രേക്കിൻ്റെ പ്ലേറ്റ്, പിന്നെ അതിൽ വീണ്ടും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ഗിയർ വരുന്നത്, പെർ ഗിയർ. പക്ഷേ ഇതൊന്നും അത്ര പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാത്തതാണ്. ഇതൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ നല്ലതാണ്, ഒന്നിനും അധികം ഓട്ടം വന്നിട്ടില്ല. പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ സാധനങ്ങൾ, സ്ക്രൂസ്, പിന്നെ ഇതാണ് നമ്മുടെ ബ്രേക്കിൻ്റെയും ആക്സിലേഷൻ്റെയും കേബിൾ വരുന്നത്. ഒരെണ്ണത്തിൽ തന്നെയാണ് രണ്ട് കണക്ഷൻ വരുന്നത്, സെർവ് വന്ന്. അപ്പോൾ അത് എൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു, കുറച്ച് ഒരെണ്ണം പൊട്ടിയിട്ടുണ്ടായിരുന്നു ബാക്ക് സൈഡിൽ. അപ്പോൾ അത് കിട്ടിയത് ഉപകാരമായി. പിന്നെ ഇതാണ് ക്ലച്ച് ബെല്ല് വരുന്നത്. അതായത് ക്ലച്ചിൻ്റെ ഇത് ക്ലച്ചിൻ്റെ ഉള്ളിലേക്ക് ക്ലച്ചിൻ്റെ മുകളിൽ വരും. അത് ക്ലച്ച് കയറി പിടിക്കുക ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങ് ടെൻഷൻ കയറി പിടിക്കുക ചെയ്യുന്നത് ആർ പി എം വരുമ്പോൾ. അപ്പോൾ അതും തന്നിട്ടുണ്ട്. പിന്നെ ഫിൽറ്റർ തന്നിട്ടുണ്ട്. ഫിൽറ്റർ ഇടാണ്ട് വണ്ടി ഓടിച്ചാറുണ്ടാണ്, ഫിൽറ്റർ ഇടാണ്ടൊക്കെ വല്ല പ്രശ്നം വരുമ്പോൾ വരുമ്പോഴാണ് എഞ്ചിൻ പോണത്. പിന്നെ ദേ ഒരു ബന്ധമില്ലാത്തൊരു സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അരഞ്ചിൻ്റെ കണക്ടറാണെന്ന് മനസ്സിലായി ഹോസിൻ്റെ. അതെന്താണ് ഈ പെട്ടിയിൽ വന്നതെന്ന് അറിയില്ല, ഇതിന് മുമ്പ് അവൻ കയറ്റി വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടി. പിന്നെ ഡിസ്ക് ബ്രേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഡിസ്ക് ബ്രേക്ക് ആവശ്യമില്ല, കാരണം എൻ്റെ രണ്ട് കാറിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. അത്ര പെട്ടെന്നൊന്നും തേയ്മാനം വരില്ല. അപ്പോൾ ഈ ഡിസ്ക് ബ്രേക്ക് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് ക്ലീൻ ആക്കിയിട്ട് ഒരു പാക്കറ്റിലാക്കിയിട്ട് എടുത്തേക്കും, എന്തെങ്കിലും കാലത്ത് ഉപയോഗിക്കാമല്ലോ. അതിൻ്റെ കുറച്ച് ബെയറിങ്ങും അതിൻ്റെ കുറച്ച് ഹോൾഡറുകളൊക്കെ ഇരിക്കുന്നുണ്ട് അതിൽ. അതൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ നമുക്ക് നമുക്ക് എന്താ പറയുക, സിലിണ്ടർ പിസ്റ്റണും പുതിയത് മേടിക്കാനായിട്ടും കുറേ സാധനങ്ങൾ നമുക്കിതിൽ കിട്ടി. അപ്പോൾ എന്തായാലും എന്തായാലും അവനത് കണ്ടറിഞ്ഞ അയച്ചതാണ്. എന്നാലും നമ്മൾക്ക് നമ്മളോടുള്ള സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മേശപ്പുറത്തെല്ലാം വിരിച്ച് വെച്ചിട്ട് ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്യണം. ഒന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏയ് അങ്ങനെ എഞ്ചിൻ മേടിക്കാൻ നമുക്കൊരു കൗതുകം ഉണ്ടാവും. അപ്പോൾ നോക്കിയപ്പോൾ കാർബറേറ്ററിൻ്റെ ടോപ്പ് മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്. കാർബറേറ്ററിൻ്റെ ടോപ്പ് വെച്ചാൽ ചെറിയൊരു ഭാഗം ബബിൾസ് ഉണ്ട്. കമ്പർഷൻ നല്ല കമ്പർഷൻ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കമ്പർഷൻ ഉണ്ട്. ഇനിയും അപ്പോൾ നമ്മുടെ വണ്ടി ഇനി അത്യാവശ്യം കാലം ഇനി ഓടിക്കോളും. അപ്പോൾ രണ്ട് വണ്ടിയിൽ ഒരു വണ്ടി കുറച്ചാളായി ഇരിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ സെറ്റാണ്. ഇനി ഇത് ഫിറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. സൈലൻസർ സ്റ്റീലിൻ്റെ സൈലൻസർ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഈ സെയിം സെയിം സൈലൻസർ ഉണ്ട്, പക്ഷേ അലുമിനിയാണ്. ക്ലച്ച് ഈ കാണുന്ന ക്ലച്ച് ക്ലച്ച് നമുക്ക് വേറെ കിട്ടിയിട്ടുണ്ട്. അതായത് യു കെന്ന് വിഷ്ണുവേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേട്ടനാണ്.
ചെറിയ രീതിയിൽ ഫാനാന്ന് പറയാം, എന്നാലും ഞാൻ അങ്ങനെ പറയണില്ല, നമ്മുടെ ഫ്രണ്ടാണ് ഇപ്പോൾ. അപ്പോൾ വിഷ്ണുവായിട്ട് നമുക്ക് ക്ലച്ച് ഗിഫ്റ്റ് പോലെ കൊണ്ടുവന്നതാണ് കേട്ടോ. കാരണം ഈ ക്ലച്ചൊക്കെ നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോൾ അവരെ അവരോട് പറഞ്ഞ് ഓൺലൈൻ മേടിപ്പിച്ചിട്ട് വേണം കൊണ്ടുവരണമെങ്കിൽ. അതിനിടയിൽ തേജസിൻ്റെ സ്റ്റിക്കറും വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് തേജസിൻ്റെ വീഡിയോ തരും. ഇന്ത്യൻ്റെ തേജസ്സാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്ര തന്നെ. നമുക്ക് എൻജിൻ കിട്ടിയ സന്തോഷത്തിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് പിസ്റ്റണും സിലിണ്ടറും കൊണ്ട് ഓടി തന്നെയായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് ടൈമിന് ഈ സാധനം വന്നിട്ട്. ഇതാണ് നമ്മുടെ പഴയ എൻജിൻ. മൊത്തം ഊരി വെച്ചേക്കണം കേട്ടോ. സംഭവം പഴയ എൻജിൻ പുലിക്കുട്ടിയാണ്. അതിന് പിസ്റ്റണും സിലിണ്ടറും പുറത്തുനിന്ന് വരുത്തി കഴിഞ്ഞാൽ ആ സാധനം വർക്കിംഗ് ആണ്, പക്കാ ഫ്രഷ് പോലെ ആവും കേട്ടോ. പിന്നെ ദേ ഈ സാധനങ്ങളൊക്കെ ഒന്ന് നിരത്തി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കാറ് കാറ് എടുത്തിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം ഇത് ഫിറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ കാറിൻ്റെ എൻജിൻ ഇരിക്കുന്ന ഭാഗത്ത് ഓയിലും പെട്രോളൊക്കെ അതിൻ്റെ ഇതുണ്ട് കേട്ടോ, നല്ല ചളിയുണ്ട്. പിന്നെ ഇതൊക്കെ നൂറ് റൗണ്ട് ഓടി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മണ്ണൊന്ന് അടിഞ്ഞു കൂടും. അപ്പോൾ അത് ക്ലീൻ ആക്കിയിട്ട് എൻജിൻ ഫിറ്റ് ചെയ്യാൻ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ
വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇനി എൻജിൻ ഫിറ്റ് ചെയ്തിട്ട് ഓടിച്ചു നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിനൊരു ബോഡി പണിയണം. ബോഡി ഇപ്പം എൻ്റെ കയ്യിലില്ല, അതായത് ഇതിന് ബോഡി ഇല്ല. അപ്പോൾ ബോഡി ഞാനൊരു പ്ലാൻ വിചാരിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് നടക്കുമോ ഇല്ലയെന്നറിയില്ല. എൻജിൻ ഫിറ്റ് ചെയ്യാൻ വളരെ സുഖമാണ്. മൂന്ന് സ്ക്രൂ ഉണ്ട്, സൈഡിലും അടിയിലായിട്ട് രണ്ട് മൂന്ന് സ്ക്രൂ ഉള്ളൂ. അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വരും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് തരാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.